ബ്രൊക്കേഡ് ഒരു saree നിങ്ങൾക്ക് എഴുന്നൂറ്. അത് നല്ല സിൽവറിൽ വരുമ്പോ അറിയാലോ, ഭയങ്കര സാധ ലുക്കും അതേപോലെ കിടിലൻ കളേഴ്സ്.
അതെ, ഇതൊക്കെ നമ്മുടെ ലാസ്റ്റ് നമ്മൾ വീഡിയോ ഇട്ടതൊക്കെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് റേഞ്ചിലായിരുന്നു.
അതെ
നമ്മുടെ വീഡിയോസ് ഒക്കെ സ്ഥിരം കാണുന്നവർക്ക് അറിയാം.
അറിയാം. എഴുന്നൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി ഗ്രാൻഡ് saree, അത് മൈസൂർ സിൽക്ക്.
അതെ, മൈസൂർ സിൽക്ക് എംബ്രോയിഡറി വർക്കാ, തുളസിക്കതിര് വിത്ത് എംബ്രോയിഡറി,
ഇതൊക്കെ രക്ഷയില്ലല്ലോ എന്റെ ദൈവമേ, നോക്കിയേ. ഓ ഇതെന്താ, ഇതൊക്കെ വെറൈറ്റി ആട്ടോ. അതുകൊണ്ട് എന്തായാലും കാണിച്ചു തരാൻ തോന്നണേ. നോക്കിയേ, വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ലൊരു കിടുക്കാച്ചി സാരികൾ.
അമ്പത് രൂപയ്ക്ക്.
നോക്കിയേ, സുജിത്ത് ഓരോ ഡിസൈനൊക്കെ കൊണ്ടുവരുമ്പോ എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോഴാണ് അതിനെ നമ്മൾ ചെയ്തതിന്റെ എഫേർട്ട് എത്രത്തോളം ഉണ്ടാവും നമുക്കറിയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നന്നായി ഉണ്ടെങ്കിൽ അത് പറയാനായിട്ടൊരു പിശുക്കും കാണിക്കരുത്.
അതെ
അതാണ് അതാണ് നിങ്ങളുടെ സപ്പോർട്ടാണ്. ഇതാ ചേച്ചിമാരെ, നിങ്ങൾ അറിഞ്ഞ നമ്മുടെ ശരവണ നെയ്ത്തുകടയില് ഗംഭീര സാരികൾ വന്നിട്ടുണ്ട്. അതും നിങ്ങൾ കാണാത്ത സ്പെഷ്യൽ വെറൈറ്റി കളക്ഷൻസും അടിപൊളി ഓഫറും മിസ്സാക്കരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടോളൂ. അതേപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, അഞ്ച് കിടിലൻ മൽമൽ കോട്ടൺ സാരികളായിരുന്നു. മൂന്ന് saree ഓൾറെഡി നമ്മൾ കൊടുത്തു. ഇനിയും രണ്ട് saree നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട എത്ര മാത്രം, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ കൂടി ചെയ്താൽ മാത്രം മതി. ഇതിയും തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർ കൂടി നല്ല അടിപൊളി saree നമ്മൾ കൊടുക്കൂട്ടാ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കും. ഒരുപാട് ഗിഫ്റ്റ് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നിങ്ങളിലേക്ക് നമ്മൾ വേഗം വേഗം എത്തിക്കുക. പിന്നെ പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ബൈ. എവിടെയത് കുറെ നാളായിട്ടൊരു വീഡിയോ ചെയ്തിട്ട് ഒരു സെക്കൻഡ് കേട്ടാ, മൈക്ക് ഒന്ന് സെറ്റ് ചെയ്തോട്ടെ.
അതെ, മൈക്ക് ഓക്കെ, thank you.
ഓക്കെ, കുറെ നാളായി നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് ഫുള്ള് തിരക്കിലാന്നുണ്ടാ.
അതെ അതെ,
ഇവിടെ ദൈവപൂജയൊക്കെ ആയിരുന്നല്ലേ?
കുറച്ച് ദേവപൂജയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുമല്ലാതെ വേറെ ഒന്ന് രണ്ട് തിരക്കുകളൊക്കെ പറ്റിയിട്ട് വീഡിയോസ് കൂടുതൽ ചെയ്യാൻ പറ്റിയിരുന്നില്ല.
അതെ, ആളില്ല ഇവിടെ, അതുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റാതെ നമുക്ക് ആൾക്കാരൊക്കെ ചോദിക്കണ്ടേ എവിടെ സുജിത്ത് എവിടെ ശരവണ എന്നുള്ളത്.
അതെ, അങ്ങനെയൊക്കെ ചോദിച്ചു.
ഇതെന്തത് Vishu വിന്റെ സ്പെഷ്യലാ?
ആ, ഇത് Vishu വിന് വന്ന കുറച്ച് കളക്ഷൻസ് ആയിരുന്നു ഇത്.
അടിപൊളി കളക്ഷൻസ് ആണല്ലോ.
അതെ, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അത് നമുക്ക് അതെ,
സത്യം പറഞ്ഞാൽ നമ്മൾ കളർ saree എടുക്കാനാ വന്നേട്ടാ. എന്തായാലും ഇത് കണ്ട സ്ഥിതിക്ക് കാണിച്ചു തരാണ്ടിരിക്കുന്നത് എങ്ങനെയാ? ഓക്കെ, അടിപൊളി കളക്ഷൻസ് ഈ പ്രാവശ്യത്തെ. മയില് മയിൽപ്പീലി ഡബിൾ കളറില്.
ഇതൊക്കെ നോക്കിക്കോ. ഇത് എംബ്രോയിഡറി പോൾക്ക
വായ് കലക്കിലത് എംബ്രോയിഡറിയിൽ പോൾക്കാ.
പോൾക്ക ഇതന്നെയും കളേഴ്സ് അവൈലബിൾ ആണ്.
അമ്പോ, എന്തായാലും വന്നത് മുതലായിട്ടാ. ഓ, ഇതിന്റെ ബോർഡർ നോക്കിയേ, രക്ഷയില്ലാട്ടോ, അടിപൊളിയായിട്ടല്ലേ.
അതെ, സിമ്പിൾ സിമ്പിൾ ആയിരിക്കും, ബട്ട് അടിപൊളിയായിരിക്കും. ദാ നമ്മുടെ Vishu വിന്റെ ഹൈലൈറ്റഡ് ഐറ്റം കണിക്കൊന്ന.
ഏ നമ്മുടെ Vishu വിന് Vishu ക്ക് എന്താ പറയാ, ഇതില്ലാതെ നമുക്ക് എന്താഘോഷം എന്ന് പറയില്ലേ, കണിക്കൊന്നില്ലാതെ എന്താ ഇതിന് ടിഷ്യൂല്.
അപ്പൊ ഇതല്ല കളക്ഷൻസ്. ഇപ്പൊ നിങ്ങൾ വരുന്ന സമയത്ത് കുറച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഇത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ നിങ്ങൾക്ക് വീഡിയോ.
അതെ അല്ലേ, അത് സത്യം പറഞ്ഞാലേ ഇതിന്റെ നല്ലൊരു ഗംഭീര വീഡിയോ വേഗം ഇടുന്നതായിരിക്കും നമ്മള്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ജസ്റ്റ് ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാം.
അപ്പൊ നമുക്ക് കളക്ഷൻ, ഇന്നത്തെ കളക്ഷനിലോട്ട് പോയാൽ ഞാൻ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ, ഇതൊക്കെ രക്ഷയില്ലല്ലോ എന്റെ ദൈവമേ, നോക്കിയേ.
എംബ്രോയിഡറി വർക്കാ, തുളസിക്കതിര് വിത്ത് എംബ്രോയിഡറി.
ഓ ഇതെന്താ, ഇതൊക്കെ വെറൈറ്റി ആട്ടോ. അതുകൊണ്ട് എന്തായാലും കാണിച്ചു തരാൻ തോന്നണേ. നോക്കിയേ, വേഗം വിളിച്ചോട്ടെ താഴെ കാണുന്ന നമ്പറിൽ. ഇത് മാത്രമേ ഞാൻ പ്രൈസ് പറയാനില്ലേ, എന്താ കാരണം എന്നൊക്കെ നമ്മുടെ ചേച്ചിമാർക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ,
നല്ല രീതിയിൽ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ പിന്നെ ഇതുകൊണ്ട് മാത്രമല്ല പറയാൻ പറ്റില്ല. പക്ഷെ സാരിയൊക്കെ അന്യായ സാരികൾ. ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ അല്ലേ?
ആ കളർ അവൈലബിൾ ആണ്.
പക്ഷെ എന്താ നോക്കിയേ, എന്താ രക്ഷയില്ല. അതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാട്ടോ. നല്ല സാരികളുണ്ട്, സെറ്റ് മുണ്ടുകളുണ്ട്. ഇതൊക്കെ നമ്മൾ ഇതിന്റെ താഴെ ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിൽ ഫുള്ള് കളക്ഷൻസ് ഉണ്ട്.
അതെ, കളക്ഷൻസ് ഉണ്ട്. അതെ, അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് കയറിയാലോ?
ഫുള്ള് കാണിച്ചു തരുന്നതായിരിക്കും. വാ,
ഓക്കെ, അപ്പോൾ നിങ്ങൾ അതെ, ഇന്ന് നമുക്കൊരു ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ പറ്റിയ കളക്ഷൻ, ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള കളക്ഷനാണ് നമ്മൾ ഇന്ന് കൊണ്ടുവരുന്നത്.
ഇന്നൊരു സ്പെഷ്യൽ കളക്ഷൻസ് വന്നിട്ടില്ലേ?
ഓക്കെ, അപ്പൊ നമ്മളൊരു നാല് ഐറ്റം സെറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ഐറ്റം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട ജോർജറ്റ് ബനാറസിയാണ്.
ബനാറസി അന്ന് ഇന്ന് എന്ന് ഹിറ്റ് ആയിട്ടുള്ളൊരു saree.
അതെ അതെ, ഇപ്പോൾ നല്ല ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ Vishu പ്രമാണിച്ചൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൂടെ നമ്മുടെ ജോർജറ്റ് ബനാറസിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
എന്താന്നല്ലേ, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇതിന്റെ ഇടയിൽ വെച്ച് പറയുന്നതായിരിക്കും. ആ ഇതിൽ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
അപ്പോൾ നമുക്ക് Okay, Mysore silk.
ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം അല്ലേ?
Okay,
Mysore silk ഇനി ട്രെൻഡിങ് ആകാൻ പോണ ഏറ്റവും വലിയൊരു കളക്ഷനാണ്.
പോകുന്നൊരു കളക്ഷൻ ഇതാ
മിസ്സാക്കരുത് ഈ saree. എന്താ ലൈറ്റ് വെയിറ്റ്.
മൈസൂർ സിൽക്കാണ്. നമുക്ക് കുഴഞ്ഞു നിൽക്കുന്ന ഒരു അടിപൊളി സാരിയാണ്.
സത്യം പറഞ്ഞത് പിടിക്കാൻ നമ്മൾ ബനാറസ് സാരിയുടെ പോലെ തന്നെയാ.
അതെ, ഇതാ ഇതാണ് സാരിയുടെ പല്ലു വരുന്നത്.
ഓക്കെ,
ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് ബോഡി കാണിച്ചു തരാം. ഇതാ ഇത് ബ്ലൗസ് പീസ് ആണ്.
ആഹാ,
ഇത് ഈ കാണുന്നത് ബ്ലൗസ് പീസ് ആണ്.
ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ?
വളരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും.
എത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു saree.
ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാവോ?
ഓവറോൾ ബോഡി നോക്കിയാൽ ഫുള്ളായിട്ട്
നമുക്ക് പ്രിന്റും കാര്യങ്ങളൊക്കെ നല്ല വളരെ പെർഫെക്ഷനോട് കൂടിയിട്ടാണ് ഉണ്ടാവുക ഇതിലാ.
രക്ഷയില്ലാട്ടോ. നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്, അടിപൊളി.
അതെ,
അത് ഒരുപാട് കളേഴ്സും.
ഓക്കെ, കളേഴ്സ് ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്.
നമുക്ക് പ്രൈസ് എത്രയാണ് സുമിത?
പ്രൈസ് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഒരു പ്രൈസ് ടാഗ് ഉണ്ടായിരുന്നു,
ഇവിടെ ഉണ്ടായിരുന്നു, നമ്മൾ നേരത്തെ അപ്പുറത്തേക്ക് പോയി നോണ്ട്.
അപ്പുറത്തേക്ക് പോയി. അല്ല കുഴപ്പമില്ല, നമുക്കിത് അടുത്ത saree എടുക്കാം.
ആ വേറെ നോക്കാം.
ഇതാ പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ.
എഴുന്നൂറ് രൂപ.
അതെ, നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പേർപ്പസിന്, ടീച്ചേഴ്സിന്, അതെ സ്വന്തം യൂസിനും എടുക്കാം.
ആ അടിപൊളിയല്ലേ? എന്തിനാ ഗിഫ്റ്റിങ്? ഇവർക്ക് തന്നെ കൊടുത്തുവിടല്ലേ?
അപ്പൊ നല്ല അടിപൊളി സാരിയാണ്, ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്.
ഇതിപ്പോ ജോലിക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ അതിലെ ലൈറ്റ് വെയിറ്റ്, അതുപോലെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും ചെയ്യും അല്ലേ?
അപ്പോൾ നിങ്ങൾക്ക് അതെ അതെ തീർച്ചയായിട്ടും
അതാണ് അതിന് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മഴയൊക്കെ ചെറുതായിട്ട് തുടങ്ങി തുടങ്ങി.
പ്ലസ് പോയിന്റ്. അതെ അതെ അതെ, വേനൽമഴകളൊക്കെ ചെയ് പെയ്യുന്നുണ്ട്.
അപ്പൊ വേഗം അത്
അപ്പോൾ നിങ്ങൾക്ക് ഉണങ്ങി കിട്ടാനും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതിന്റെ കളേഴ്സ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതിന്റെ കളർ ചേഞ്ചുകൾ എല്ലാത്തിലും ഇതിപ്പോ ഏകദേശം ഒക്കെ സെയിം ആയി കാരണം പിന്നെയല്ല മാത്രല്ല ഇത് നീർത്താൻ ഇത്തിരി എളുപ്പമല്ല.
ഇതാ ഞാൻ ജസ്റ്റ് ഫുള്ളായിട്ടും ഓപ്പൺ ചെയ്യുന്നില്ല, ഇങ്ങനെ ജസ്റ്റ് ഇട്ട് കാണിക്കുന്നേ ഉള്ളൂ. അതെ, സെയിം പ്രൈസ് ആണ്, എഴുന്നൂറ് രൂപ തന്നെയാണ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല കുഴഞ്ഞെടുക്കുന്ന ഒരു saree തന്നെയാണ്.
അതെ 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 അതെ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കാണിച്ചാലോ അങ്ങനെയാണെങ്കിൽ.
നമ്മൾ ലൈറ്റ് വെയിറ്റ് അങ്ങനെ കാണിക്കായിരിക്കും നല്ലതെന്നുണ്ട്.
ഇതാ
നമ്മളായിട്ട് ഇനി കൂടുതലത് അതിന്റെ ഫോൾഡിങ് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ.
അതെ,
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇത് ഫുള്ളായിട്ട് നീർത്തി കാണിച്ചു തരും.
ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു തരാം. ഇതാ നല്ല ഒരു
കളേഴ്സൊക്കെ നോക്കിയാൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കളേഴ്സ് അല്ലേ?
എന്ത് രസമുള്ള കളേഴ്സ് നോക്കിക്കേ. എഴുതാ ഉള്ളിൽ ഇനിയുണ്ട്, എട്ടെണ്ണം ഉണ്ട്.
എട്ടെണ്ണം, സോറി എട്ട് കളേഴ്സ് കണ്ടോ?
ഇതാ എട്ട് ഡിഫറെന്റ് കളേഴ്സിൽ വെറും എഴുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ saree സ്വന്തമാക്കാം.
എഴുന്നൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി ഗ്രാൻഡ് saree.
അതെ,
അത് മൈസൂർ സിൽക്ക് ഒരു വെറൈറ്റി ആയിട്ടാണ്, മിസ്സാക്കാനില്ല.
മൈസൂർ സിൽക്ക്
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ ആയിട്ട് കണ്ടോളൂ. ഇനി വരാൻ പോകുന്ന സാരികളും അതേപോലത്തെ കിട്ടില്ല കിട്ടില്ല സാരികളാണ്.
കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പൊ അടുത്തത് നമുക്ക് ഏതാ കാണിക്കേണ്ടത് ഈശേട്ടാ?
അതെടുത്താലോ നമുക്ക് ഇപ്പോഴത്തെ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ ഒരു
ഓക്കെ, അപ്പൊ നമുക്ക് അതെ നമുക്കിപ്പോ ബ്രൊക്കേറ്റ് സാരികളാണ് കൂടുതലും ഗിഫ്റ്റിംഗ് പർപ്പസിനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഗിഫ്റ്റിംഗ് പർപ്പസ്.
അപ്പൊ അങ്ങനത്തെ ഒരു ബ്രൊക്കേറ്റ് സാരിയാണ്.
അതെ,
ബട്ട് അതിൽ നമുക്കൊരു പ്രത്യേകത ഉണ്ട്, സിൽവറിലാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. അതും കോൺട്രാസ്റ്റ് ആയിട്ട് ആണ് കൊടുത്തേക്കുന്നത്.
സിൽവറില്, അത് സിൽവറിൽ വന്നറിയാലോ അതിന്റെ ലുക്ക് തന്നെ വേറെയാ.
തീർച്ചയായിട്ടും ഡിഫറെന്റ് ആയിരിക്കും. ആദ്യം തന്നെ ഞാൻ ഒരു പിങ്കിഷ് ഷെയ്ഡ് കാണിച്ചു തരാം.
എന്താ ലുക്ക്!
പിങ്കിഷും ഒരു ലൈറ്റ് ബ്ലൂ ആണ് ബോർഡറിൽ കൊടുത്തേക്കുന്നത്. ഇതാ ഒരു ഫുള്ള് നോക്കിക്കേ, എന്ത് രസാ നോക്കിക്കേ.
ആഹാ, നോക്കിയേ, എന്ത് രസം നോക്കിയേ. അതില് one side border കൊടുത്താണ് അല്ലേ?
One side border.
ഓ, സ്റ്റൈലായിട്ട് കേട്ടാ.
ഇതിന്റെ ഹൈലൈറ്റ് ആക്ച്വലി ഇതിന്റെ പ്രൈസ് ആണ്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് സത്യം പറഞ്ഞാൽ വെഡിങ് പാർട്ടികൾക്ക് അതേപോലെ മാമന്മാർക്കും ആന്റിമാർക്കും ഒക്കെ ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു saree തന്നെ കേട്ടോ.
ഇതാ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്കിതാ പല്ലു കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്, ബ്ലൗസും കോൺട്രാസ്റ്റഡ് ആണ് വരുന്നത്.
ഇതിന് പല്ല് വരാം അല്ലേ?
അപ്പോൾ ഞാൻ ഇതിന്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രൈസ് ജസ്റ്റ് കാണിച്ചു തരാം. എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഈ saree നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഇത് എഴുന്നൂറ്റി എൺപത് രൂപ ഉള്ളതല്ലേ?
അതെ, എഴുന്നൂറ്റി എൺപത് രൂപയ്ക്ക്.
ഇത് സത്യം പറഞ്ഞാൽ നല്ല ലാഭാട്ടാ. ഈ ബ്രൊക്കേഡ് ഒരു saree നിങ്ങൾക്ക് എഴുന്നൂറ്, അത് നല്ല സിൽവറിൽ വരുമ്പോ അറിയാലോ ഭയങ്കര സാധി ലുക്കും അതേപോലെ കിടിലൻ കളേഴ്സ്.
അതെ, ഇതൊക്കെ നമ്മുടെ കയ്യിൽ ലാസ്റ്റ് നമ്മൾ വീഡിയോ ഇട്ടതൊക്കെ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് റേഞ്ചിലായിരുന്നു.
അതെ
നമ്മുടെ വീഡിയോസ് ഒക്കെ സ്ഥിരം കാണുന്നവർക്ക് അറിയാം, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ സെല് ചെയ്തുകൊണ്ടിരുന്ന കളക്ഷൻസ് ആണ്.
അറിയാം. അപ്പൊ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാക്കി കൊണ്ടുവന്നു. കാരണം ഒരുപാട് പേർക്ക് എടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞവർക്കില്ല.
അതെ, അതന്നെ നമ്മൾ ആദ്യം തന്നെ പറഞ്ഞില്ലേ, ഗിഫ്റ്റിംഗ് പേർപ്പസിന് പറ്റിയ ഒരു കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഓക്കെ, അതെ,
അതൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് വന്നതാണ്. അപ്പൊ മാക്സിമം വാങ്ങിച്ചെടുത്തോട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഈ സ്റ്റോക്ക് സ്റ്റോക്ക് തീ
കളേഴ്സ് ഒരുപാടുണ്ട്. ഇപ്പൊ പിങ്ക് ഇഷ്ടമില്ലാത്തവർക്ക് വേറെയും കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ മതി.
ഇതിലെല്ലാ കളേഴ്സും നമ്മൾ നിർത്തി കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ കാണേണ്ട സാരികളാണ്. ഇതൊക്കെ നമുക്ക് ധൈര്യമായിട്ട് മടക്കാൻ പറ്റും, മറ്റേത് പോലെയല്ല.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ അത് ശരി അങ്ങനെയായിട്ട് നമ്മൾ കാണിക്കാഞ്ഞത്. ബാക്കി അല്ലെങ്കിൽ നമുക്കറിയാലോ എല്ലാ saree സൂചിത്ത് നിർത്തി കാണിച്ചു തരാറുണ്ട്.
അതെ, ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതിൽ കളേഴ്സ് ഒക്കെ വന്നത് അസാധ്യ കളേഴ്സ്, എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കളേഴ്സ്.
ഒക്കെ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കൂടുതലും.
അതെ, വിശേഷം ഒരുപാട് ആരാധകരുണ്ട്.
അതെ
അപ്പൊ ഇവരുടെയൊക്കെ ഇനി നൊയമ്പൊക്കെ കഴിഞ്ഞ് ഇനി Vishu ഇതൊക്കെ കഴിയുമ്പോ ഇനി വെഡിങ് സീസൺ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമായി.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ ആ ടൈമിൽ നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി, അതായത് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരു ചേച്ചിമാർക്കും അമ്മായിമാർക്കും എല്ലാവർക്കും saree എടുത്ത് കൊടുക്കാൻ പറ്റും.
അതെ
അതൊക്കെ ഉണ്ടോ നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സിൽ അടിപൊളി ഒരു saree. ഇതൊന്നും നിങ്ങൾ മിസ്സാക്കരുത്. അതുപോലെ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്ന പോലെ തന്നെ നമുക്ക് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതെ,
വാങ്ങാൻ ഇപ്പോൾ സാഹചര്യം റെഡി ആവാത്ത ഒരുപാട് പേരുണ്ട്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഷെയർ ചെയ്ത് കൊടുക്കുക.
കാരണം ആർക്കാണ് എപ്പോഴാണ് ആവശ്യം വരാന്ന് അറിയില്ല.
ആവശ്യം പറ്റിയാന്ന് പറയാൻ പറ്റില്ലേ.
അതെ, അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുന്നതാണ് നമുക്ക് തരുന്ന വലിയൊരു സപ്പോർട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതുപോലെ എല്ലാ പ്രാവശ്യവും പറയാറുണ്ട്, Kuthampully യിലെ വെഡിങ് കളക്ഷൻസും വെഡിങ് നിങ്ങൾ അന്വേഷിച്ച് വരാണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് സൂചിത കടയിൽ കയറിക്കോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്തു തരും.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ് നിങ്ങൾക്ക് ചെയ്തത്. ഈ ബാക്കിലിരിക്കുന്ന കളക്ഷൻസ് മുഴുവൻ വെഡിങ്ങിന്റെ ആണ്.
ഫുള്ളും വെഡിങ് കളക്ഷൻസ് ആണ്.
സത്യം പറഞ്ഞാൽ ഒരു വെഡിങ്ങിന്റെ ഇതിൽ നിന്നിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പം നല്ല രീതിയിൽ കളക്ഷൻസ്, അത് ഏറ്റവും ബഡ്ജറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരം
രണ്ടായിരത്തി മുതൽ കല്യാണ സാരികൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
സാരികൾ. ആ സാരികൾ ഇപ്പൊ എന്തിനാ നമ്മൾ ഈ എടുത്തൊരു saree പോലും നോക്കിയാൽ എഴുന്നൂറ് ഒരു saree നമ്മൾ പറഞ്ഞാലേ അറിയുള്ളൂ.
അതെ, തീർച്ചയായിട്ടും. ഞാനൊരു ഒരു ഹൈലൈറ്റഡ് ഐറ്റം കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്ന് കാണിച്ചു തരാം.
ഇതെങ്ങനെ ഒരു ആയിരത്തി അഞ്ഞൂറിന്റെ പവർ ഉണ്ട്. ഈ ഒരു സാരിയുടെ കളർ കാണിക്കുമ്പോഴേക്കും സുർജിത് അത് പോയി എടുത്തിട്ട് വരും. അപ്പൊ കളേഴ്സ് ഒക്കെ ഒന്നും പറയല്ല കേട്ടോ, നമുക്ക് അസാധ്യ കളേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസാധ്യ കളേഴ്സിൽ തന്നെയാണ് കൊണ്ടുവന്നേക്കണേ. ഞാൻ നോക്കിയേ, എന്താ ലുക്ക് അല്ലേ? വൺ സൈഡ് ആ ബോർഡർ വന്നപ്പോ തന്നെ അതിന്റെ ഒരു ഫീൽ കണ്ട, ആ ലൈറ്റ് ലൈറ്റ് ചാർട്ടിൽ തന്നെയാണ് അതും കൊടുത്തതാണ്. അടിപൊളി ഒരു saree, ബെസ്റ്റ് കളേഴ്സുകളും ഒക്കെ പേസ്റ്റൽ ഷെയ്ഡിൽ. ഇനിയും കളേഴ്സ് ഉണ്ട്. ഇതിന്റെ ഒരു ഗ്രീൻ കളർ കാണിച്ചു തരാം. കിട്ടിയാ? ആ ഇതേ കൊണ്ടുവന്നു കേട്ടാ.
ആ ഓ എന്താ ഞാൻ പറഞ്ഞ ഐറ്റം ആണ്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് ബ്രൈഡൽ ടൈപ്പ് സാരിയാണ് വന്നേക്കുന്നത്.
ആഹാ, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇതാ
ഇതും വളരെ രസമായിട്ടില്ല.
കളേഴ്സ് ഫുള്ളും കാണിച്ചു തരാം.
ഇതിപ്പോ ഏകദേശം എത്ര രൂപ വരുന്നത്?
ഇതെല്ലാ കളേഴ്സും നമുക്കിതിലൊരു ഇരുപത്തി അയ്യായിരം ഏകദേശം നമുക്ക് ആ ഒരു റേഞ്ച് തോന്നിക്കുന്ന ഒരു കളക്ഷനാണ്.
അഞ്ച് അയ്യായിരം
ഇവിടെ നമുക്ക് പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ കേട്ടോ.
ഇതൊക്കെ പക്ഷെ ആയിരത്തി അഞ്ഞൂറ് വരുന്നുള്ളൂ.
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ saree സ്വന്തമാക്കാം. ഇത്രയും കളേഴ്സ് അല്ല നമുക്കിത്.
ഇത് പല കടകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ രണ്ടായിരം അയ്യായിരം ഒക്കെ പറഞ്ഞിട്ട്
അതെ, ഇത് ഇരുപത്തി ഒന്ന് കളേഴ്സിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇരുപത്തൊന്ന് കളേഴ്സ്.
ഇരുപത്തൊന്ന് കളേഴ്സിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഞാൻ അതുകൊണ്ട് എക്സ്പെഷ്യലി എടുത്ത് നിങ്ങളോട് പറഞ്ഞ വെഡിങ് പാർട്ടികളാണെങ്കിൽ ധൈര്യമായിട്ട് കയറാൻ വേണ്ടി നിങ്ങൾ വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുക്കണ്ട, യാതൊരു പ്രശ്നവുമില്ല.
അതെ, പ്രശ്നമില്ല. അതെ അതെ തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് കാണാലോ അല്ലേ?
ഇപ്പോൾ ഒരുപാട് പേര് കുത്താമ്പള്ളിക്ക് വരുന്നുണ്ട്.
നിങ്ങൾ എന്താ അതെ, എന്തായാലും എത്തിയാ തന്നെ.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുവരെ എത്തി. അതെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് പോകാം, അതിൽ യാതൊരു തെറ്റും വരുന്നില്ലല്ലോ.
ജസ്റ്റ് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ നമ്പറുണ്ട്, നമ്പറിൽ വിളിക്കുക. പിന്നെ ഗൂഗിൾ മാപ്പും വെച്ചിട്ടുണ്ട്.
അതെ
ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യും. ശരവണ നെയ്ത്തുകട തമിഴിൽ നിന്ന് അടിച്ച് എങ്ങനെയായാലും നമ്മൾ കാണാം.
അതെ തീർച്ചയായിട്ടും
യൂട്യൂബിലായാലും എവിടെയായാലും വീഡിയോസുകളും ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
മിസ്സാക്കരുത്, കാരണം നല്ല ലാഭത്തിൽ saree കിട്ടും. അതാണല്ലോ എല്ലാവരും നിങ്ങൾ അന്വേഷിച്ച് ഓടി വരുന്നത് അല്ലേ?
അതെ തീർച്ചയായിട്ടും. അതെ തീർച്ചയായിട്ടും.
അത്ര ലാഭത്തിൽ ഇതൊക്കെ നോക്കിയേ എത്ര തന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ദാ ഞാൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തേക്കാം നമുക്ക്.
എന്താ ഭംഗി,
ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇതാ
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നോക്കിയേ നല്ലൊരു Wedding saree ആയിട്ട് പോലും യൂസ് ചെയ്യാൻ പറ്റുന്നത്. കണ്ണടച്ച് ധൈര്യമായിട്ട് ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുക ഒരാൾ ഗിഫ്റ്റ് ആയിട്ട്, ഒന്നും പറയില്ല ആള്.
കിഡിലൻ കളക്ഷൻ ആണ്. ഇതാ ബ്ലൗസ്.
കിട്ടുന്ന ആള് എന്തായാലും വിചാരിച്ചുള്ളൂ മൂവായിരം രൂപ മുകളിലുണ്ടെന്ന്.
അതെ ഉറപ്പായിട്ടും
കണ്ടാ ഒന്നും കുറ്റം പറയാനില്ല. അതേപോലത്തെ സ്റ്റാൻഡേർഡ് saree ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലെ കൊണ്ടുവന്നാണ് കേട്ടോ.
ക്വാളിറ്റി ഐറ്റംസ് ആണ്.
അപ്പൊ
അപ്പോൾ ഇതിന്റെ ഞാൻ പറഞ്ഞില്ല ഇരുപത്തൊന്ന് കളേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമുക്കൊന്ന് മെസ്സേജ് മാത്രം ചെയ്താൽ മതി.
നമ്മൾ ഈ കാണിച്ചതല്ലാതെ നിങ്ങൾക്ക് കാണേണ്ട എല്ലാ ടൈപ്പ് സാരികളുണ്ട്. കോട്ടൺ saree തുടങ്ങിയിട്ട് എല്ലാ ടൈപ്പ് സാരികളും നമുക്കൊരു വീഡിയോയിൽ കുറച്ച് കുറച്ച്, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് വരുന്നത് മാത്രം നമ്മൾ കാണിക്കുന്നത്.
അതെ അതെ കാണിക്കാൻ പറ്റുള്ളൂ.
കാരണം മുമ്പെല്ലാതും കാണിച്ചിട്ടുള്ള കാരണമാണ്.
അതെ
പിന്നെ നമ്മൾ റിപ്പീറ്റേഷൻ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അത് നമ്മൾ ചെയ്യാത്തത്.
അതെ കൂടുതലും കാണിക്കാതെ ഇരിക്കുന്നത്. ബട്ട് നമുക്ക് ഇടയിൽ കൂടുതൽ എൻക്വയറീസ് വരുമ്പോൾ നമ്മൾ ഇടയിൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇതിന് നൂറ്റമ്പത് രൂപ തുടങ്ങിയിട്ട് saree നൂറ്റമ്പത് രൂപ തുടങ്ങിയിട്ട് സാരികളുണ്ട്.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതൊരു സാധാരണക്കാരനും ധൈര്യമായിട്ട് കയറി വരാം.
അതെ
നിങ്ങളൊരു ലുങ്കിയാണ് എടുത്തില്ല, അങ്ങനെയാണെങ്കിൽ കയറി വായും, യാതൊരു പ്രശ്നവുമില്ല നിങ്ങൾക്ക്.
തീർച്ചയായിട്ടും. അതെ
അതേപോലത്തെ സാരികൾ. ഇതിന്റെ ജസ്റ്റ് ഞാൻ കളർ ചേഞ്ച് പോലെ വെച്ചുതരാട്ടാ. എന്തായാലും നിങ്ങൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നമ്മുടെ സാരിയുടെ ക്വാളിറ്റി ഒക്കെ കേട്ടോ.
അതെ
വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് വേഗം വേഗം പറയുന്നത്, മിസ്സാക്കരുത് നിങ്ങൾ.
അതെ ഇനിയിപ്പോ നമ്മുടെ ഈ കളക്ഷൻസ് നമ്മൾ കാണിച്ചു കഴിഞ്ഞു.
നമുക്ക് മറ്റേത് കാണിച്ചു കൊടുക്കാം ഇതിലിപ്പോ ലാസ്റ്റ് ചെയ്ത് പറഞ്ഞുകൂടിയാണ്. അപ്പൊ അതുകൂടി കാണിച്ചു കൊടുക്കാം നമുക്ക്.
ലാസ്റ്റ് saree ഇതും കൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ട്.
അപ്പൊ നമ്മൾ മറ്റേ ആ ഒരു സാരിയുടെ ഇത് ജസ്റ്റ് എഴുന്നൂറ് രൂപ, സോറി എഴുന്നൂറ്റി അറുപത് എത്ര വരുന്നത്.
അതെ എഴുന്നൂറല്ല എഴുന്നൂറ്റി അറുപത് സംതിങ് ആയിരിക്കും. അതെ
എഴുന്നൂറ്റി അൻപത്.
എഴുന്നൂറ്റി എൺപതായിരുന്നു അല്ലേ സോറി. അപ്പൊ എനിക്കും തെറ്റി.
പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറിന്റെ ആ ഒരു ഫീൽ കിട്ടുന്നുണ്ടല്ലോ saree.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
പക്ഷെ രസം. പക്ഷെ മറ്റേത് വേറെ വേറെ ലെവലായിട്ടാ.
അതെ,
നമ്മൾ പിടിക്കുമ്പോ ഓരോ തുണിയുടെ ക്ലോത്തിൽ ആ ഒരു ക്വാളിറ്റി ഐറ്റത്തിനൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷെ തറവാടി സാധനം തന്നെയാണ്. ആയിരത്തി അഞ്ഞൂറിനൊക്കെ നല്ല ലാഭമായിട്ടാ. നീ എന്തിങ്ങനെ വില കുറച്ച് കൊടുക്കണേ?
തീർച്ചയായിട്ടും.
ഏയ് അത്രയും നല്ല സാരികള് നമുക്ക് നമുക്ക് പേഴ്സണലി കാണുമ്പോ ഭയങ്കര ഇഷ്ടമാണ് കാരണം കേട്ടോ. അതൊക്കെ സത്യം പറഞ്ഞാൽ ഇത് കാണിച്ചത് തന്നെ ലക്കായി. നമുക്ക് അടുത്തെടുത്താലോ?
ഓക്കെ, അപ്പൊ അടുത്ത നമുക്ക് ബനാറസി വേണോ അല്ല നമുക്ക് അടുത്തൊരു ബ്രൈഡൽ കളക്ഷൻ വേണോ?
നമുക്ക് ബനാറസി ലാസ്റ്റ് കാണിക്കാം, ബ്രൈഡൽ കാണിക്കാം.
ഓക്കെ ഓക്കെ ഇത് ആക്ച്വലി നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് പറ്റുന്ന അടുത്തൊരു ബനാറസി മോഡൽ സാരിയാണ്. ആക്ച്വലി മെറ്റീരിയൽ സിന്തറ്റിക് ആട്ടോ വരുന്നത്. അത് പറയാം, സിന്തറ്റിക് മെറ്റീരിയൽ ആണ് വരുന്നത്.
സിന്തറ്റിക് വരുന്ന അല്ലേ?
അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് സിന്തറ്റിക് വേണമെന്ന് ചോദിക്കുന്നവരുണ്ട്.
അതെ,
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഐറ്റം. ഫാൻസി മോഡലിലാണ്.
നമ്മളെല്ലാം കാണിക്കണല്ലോ, നമ്മളെല്ലാ ടൈപ്പ് ആൾക്കാരും.
അതെ, ഫാൻസി മോഡലാണ് saree വന്നേക്കുന്നത്.
ആഹാ,
നല്ല ഗ്രാൻഡ് വർക്ക് ആയിരിക്കും സാരിക്ക്, ഫുള്ളായിട്ടും വർക്ക് ആയിരിക്കും.
ഫുള്ള് വർക്ക് അല്ലേ? ഡബിൾ വർക്ക് ചെയ്തിട്ടുണ്ട്, മയിലും ചെയ്തിട്ടുണ്ട്, ഒരു സുദർശന ചക്ര അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷെ നല്ല സ്റ്റൈലുണ്ട് കാണാൻ.
എന്താ കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല ഭംഗിയുള്ള കിടിലൻ സാരിയാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് അതാണ് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് വരുന്നത്. ഫൈവ് ഫിഫ്റ്റി റുപ്പീസ് ആണ് ഇത് വരുന്നത്.
അഞ്ഞൂറ്റമ്പത് രൂപ ഉള്ളൂ.
അതെ
അത് രക്ഷ- അത് തന്നെ നല്ല കാണിച്ചൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് ഗംഭീര സാരികളാണ് കാണിച്ചത്.
അതെ,
ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് പീസ് കാണിച്ചു കൊടുക്കാം. ഇതാ.
ആഹാ, എംബോസ് ആണ് പ്ലെയിനാ വരുന്നത് അല്ലേ?
അതെ,
അല്ല, എംബോസ് ഉണ്ട്. എംബോസ് ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷെ saree അന്യായ വർക്ക് തന്നെ കേട്ടാ. അപ്പൊ മിസ്സാക്കരുത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കാം. ഓക്കെ, വന്നോളൂ.
ജസ്റ്റ് ഇഷ്ടപ്പെട്ട ഒരു യെല്ലോ അടിപൊളി കളേഴ്സ് ആണല്ലോ.
ഇഷ്ടം പോലെ കളേഴ്സ് വരുന്നുണ്ട്. എട്ട് കളേഴ്സ് അവൈലബിൾ അതിൽ.
എട്ട് കളേഴ്സ് അല്ലേ?
അതെ,
വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ലൊരു കിടുക്കാച്ചി സാരികൾ.
അമ്പത് രൂപയ്ക്ക്
നോക്കിയേ എന്താ ലുക്ക്.
തിരിച്ചിട്ട് കൊടുക്കാം.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്ന സാരികളാട്ടാ.
അതെ
കണ്ടാ? നല്ല രീതിയിൽ കോൺട്രാസ്റ്റ്. ആ പല്ലു വന്നപ്പോ തന്നെ നല്ല ഭംഗി. രണ്ട് കൂടി നല്ലൊരു കളർ കോമ്പോ സ്റ്റൈലല്ലേ കാണാൻ.
അതെ
ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സാരികളൊക്കെ നിർത്തി കാണിച്ചു തരുന്നത്.
അതെ
അപ്പൊ ഓരോ സാരിയും കഷ്ടപ്പെട്ട് സുജിത് ഓരോ ഡിസൈനൊക്കെ കൊണ്ടുവരുമ്പോൾ എങ്ങനെയുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോഴാണ് അതിനെ നമ്മൾ ചെയ്തതിന്റെ എഫേർട്ട് എത്രത്തോളം ഉണ്ടാവും നമുക്കറിയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നന്നായി ഉണ്ടെങ്കിൽ അത് പറയാനായിട്ട് ഒരു പിശുക്കും കാണിക്കരുത്.
അതെ,
അതാണ് അതാണ് നിങ്ങളുടെ സപ്പോർട്ട്. എന്നാലാണ് കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ്മെന്റ്സ് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അതുപോലെ നിങ്ങളുടെ സജഷൻസ് അതൊക്കെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമുക്കും ഇവർക്കും ഏറ്റവും പറ്റുള്ളൂ.
അതെ,
അപ്പൊ മാക്സിമം അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.
സപ്പോർട്ട്. അതെ
നിങ്ങൾക്ക് എന്തായാലും മനസ്സിലുണ്ടാവും വീഡിയോ കാണുമ്പോൾ എന്തെങ്കിലും. <laughs> അപ്പൊ അത് നല്ലതായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നു എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് അടുത്ത വട്ടമൊക്കെ അല്ലേ സുജിത്ത് എന്തായാലും നോക്കും.
അതെ, തീർച്ചയായിട്ടും നമുക്ക്.
മാക്സിമം അങ്ങനെ ഒന്ന് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനെ മറക്കാതെ ഷെയർ ചെയ്യുക. ഇനി വരാൻ പോണത് ഒരു അടിപൊളി ഐറ്റാട്ടാ, നമ്മുടെ കിടുക്കാച്ചി ഐറ്റം.
അതെ
അതിലാണ് നമ്മുടെ ഓഫർ പറഞ്ഞത് സുജിത്ത്. ഇതിലൂടെ എന്തെങ്കിലും ഇടാം. കളേഴ്സൊക്കെ നോക്കിയേ, രക്ഷയില്ലാത്ത കളേഴ്സ് തന്നെയാണ് കൊണ്ടുവന്നത്. ഇതൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്ന നല്ല ടൈപ്പ് കളേഴ്സ്. ഓ, മജന്ത കളർ ഫുള്ള് നിറഞ്ഞിങ്ങനെ നിൽക്കാല്ലേ വർക്ക്.
അതെ, തീർച്ചയായിട്ടും
ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഇതിൽ പിടിച്ചോ, ഇങ്ങനെ കിട്ടും കറക്റ്റ്. ഓവറോൾ ബോഡി കണ്ടോ, ഫുള്ളായിട്ട് വർക്ക്, അതിനൂടെ കോൺട്രാസ്റ്റ് ആയിട്ട് ആ പല്ലു, എന്താ ഭംഗി. ഫുൾ ബോഡി ഇങ്ങനെ ആ നിറഞ്ഞിങ്ങനെ നിൽക്കും.
രസമുള്ള കളക്ഷനാണ്.
അതിൻ്റെ ഒരു ബുട്ടി.
അതെ, ഇതിൽ പിടിക്കണം.
ഇത്രയും കളേഴ്സ്, എട്ട് കളേഴ്സ് അല്ലേ, എട്ട് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
ലാസ്റ്റ് ഒരു കളർ
ലാസ്റ്റ് അവസാനം ഒരു പീസും കൂടെ ഉണ്ട്.
അതും കാണിച്ചു തരാം. നമ്മളെല്ലാ കളേഴ്സും നിർത്തി കാണിച്ചു തരും. കാരണം വെച്ചാൽ പല ആൾക്കാർക്കും പല ഇഷ്ടങ്ങളാണ് ഓരോ കളറിൽ.
അതെ,
അപ്പൊ നമുക്ക് നിങ്ങൾ പലരും ചോദിക്കും എന്തിനാ നിർത്തണമെന്നൊക്കെ ചോദിക്കും. നമുക്കറിയാം അത് മടക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണ്. പക്ഷെ എല്ലാ ആൾക്കാർക്കും നിർത്തി കാണുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ആ ഒരു സാരിയുടെ ഭംഗി മനസ്സിലാവുള്ളൂ.
തീർച്ചയായിട്ടും അറിയാൻ പറ്റുള്ളൂ. അതെ,
കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഈ ഇതേപോലെ ഇങ്ങനെ വെച്ച് കാണിച്ചു കൊടുത്തു, എന്താ ചെയ്യാൻ പറ്റുക, ഒന്നും അറിയാൻ പറ്റില്ല നിങ്ങൾക്ക്. അതുകൊണ്ടാണ് പിന്നെ നീർത്താൻ പറ്റാത്ത സാരികളാണെങ്കിൽ മാത്രമാണ് നമ്മൾ അതിന് അധികം കൈവയ്ക്കാത്തത്.
ഇത്രേ. അതെ അതെ.
അല്ലാത്തൊക്കെ നമ്മൾ നീർത്തി കാണിച്ചു തരും. അപ്പൊ നമ്മുടെ ഓഫർ
ഓക്കെ, നമ്മുടെ ഓഫർ ഐറ്റത്തിൽ പോവാം. ആക്ച്വലി ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് എല്ലാവർക്കും ആയിരത്തി എണ്ണൂറ്റി അമ്പതിനാണ് നമ്മുടെ ശ്രമത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ, അത് നമ്മുടെ ഹിറ്റ് സാധനം തന്നെയാട്ടാ.
അത് ഹിറ്റ് സാധനമാണ്. അപ്പോൾ അതിൽ നമ്മൾ കാണിക്കാത്ത ഒരു കളക്ഷൻ ആയിരുന്നു. അപ്പോൾ ഇതിന്റെ പ്രൈസ് നമുക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ.
ആയിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ചിലാണ് ഓഫറിലാണ് തരുന്നത്.
അതെ,
നമ്മൾ കയ്യിൽ കിട്ടിയ ആദ്യം തന്നെ നല്ലൊരു ബ്ലാക്ക് വിത്ത് റെഡ്.
Black with red.
അയ്യോ എന്താ ഇതിന്റെ ലുക്ക് നോക്കിയേ. ഒരു saree എന്തുകൊണ്ട് ഇത്രയധികം ഫേവറേറ്റ് ആയെന്ന് ചോദിച്ചാൽ അത് ഇതിന്റെ ഒരു ആ പവർ തന്നെയാണ്.
അതെ,
ശോ, ഒരു സമയത്ത് ഈ saree കൊടുക്കാണ്ടായിരുന്നില്ല എന്ന് വേണം പറയാം അല്ലേ.
അതെ, തീർച്ചയായിട്ടും.
അതേപോലെ ആൾക്കാരെ എൻക്വയറി ചെയ്തത്. ഇപ്പോഴായാലും ഇപ്പൊ ഇപ്പോഴിട്ട് കഴിഞ്ഞാൽ
ഇപ്പം എൻക്വയറി ഉണ്ട്, നല്ല എൻക്വയറി ഉണ്ട്.
എനിക്കത് കിട്ടാനില്ല.
അതെ,
അതേപോലെയാണ് അതിൻ്റെ ഒരു റണ്ണിങ് ആയിരുന്നത്. എനിക്ക് നല്ല രസമായിട്ട് പല്ലുവില് ബ്ലൗസും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ നോക്കിയാൽ ഇതിന്റെ ക്ലോത്തിന്റെ ഒരു ഫീൽ ഉണ്ടോ തന്നെയാണ് ഇതിന്റെ അടിപൊളിയായിട്ടുണ്ട്.
ക്വാളിറ്റി ക്ലോത്താ വരുന്നത്.
അപ്പൊ ജസ്റ്റ് നല്ല ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി അറുപതാ, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയ്ക്ക്.
അറുന്നൂറ്റി അറുപത്തഞ്ച്. അതെ,
അതിൽ നമുക്ക് മൂന്ന് രണ്ട് അഞ്ച് ആറ് കളേഴ്സ് വന്നിട്ടുണ്ട് അല്ലേ.
ഏതാ ആറ് കളേഴ്സ് ഉണ്ട്. ഇതാ അപ്പൊ എല്ലാം ഞങ്ങൾ നിവർത്തി കാണിച്ചു തരാം.
എല്ലാം കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് സുഖമാണ് നിർത്താനായിട്ട്.
അതെ,
ഇതൊക്കെ നമ്മുടെ കയ്യിലിരിക്കും.
ഇതാ
ആഹാ, പക്ഷെ ഇതിങ്ങനെ നീർത്തി കാണുമ്പോൾ ആ ഒരു ഫീൽ കണ്ടോ,
ഫീല് തീർച്ചയായിട്ടും അത് രക്ഷയില്ലാത്തൊരു ഫീലായിരിക്കും.
ഭയങ്കര ഒരു രക്ഷ രക്ഷയില്ലാന്ന് പറയില്ലേ.
ഇതാ അക്വാ ബ്ലൂ.
നമുക്കന്നെ പേഴ്സണലി ഓരോ സാരികൾ നീർത്തി കാണിക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സാരിയുടെ ഫീല് ഡയറക്റ്റ് കാണുമ്പോഴേ നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ അതിൻ്റെ ഒക്കെ ഒരു ഇത്.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ ഡയറക്റ്റ് പറ്റാവുന്ന ആൾക്കാരൊക്കെ ഡയറക്റ്റ് വരാട്ടാ, വന്ന് നിങ്ങൾ വന്ന് കാണാം.
നേരിട്ട് വരിക. അതെ
നിങ്ങൾ നിങ്ങൾക്ക് ഏത് saree ആണെങ്കിലും വന്ന് ചോദിക്കാം. എല്ലാ ടൈപ്പ് സാരികളും അവൈലബിൾ ആണ്.
അതെ
ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാം, Set mund സെറ്റ് saree ഒക്കെ ഉണ്ട്. വിഷുവിനുള്ള കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളത് എടുത്തിട്ടില്ല, പക്ഷെ ഒട്ടനടി എൻ്റെ വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. കിട്ടലും കിട്ടലും കളക്ഷൻസ് തന്നെയാണ്.
അതെ
റീസ്റ്റോക്ക് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ സൂചിത്തില്ലാത്ത കാരണം അത്ര ലേറ്റ് ആയി പോയത്. അല്ലെങ്കിൽ ഞാനും ഇത്തിരി തിരക്കായിരുന്നു കേട്ടോ.
അതെ,
പേഴ്സണലി ഞാനും തിരക്കായിരുന്നു, സുജിത്തും തിരക്കായിരുന്നു. അപ്പൊ രണ്ടുപേർക്കും
പിന്നെ ഒരുപാട് കളക്ഷൻസ് ആ ഗ്യാപ്പിൽ വന്നിട്ടുണ്ട് രേഷേട്ടാ.
അതെ
അപ്പൊ അതൊക്കെ നമുക്ക് ഓരോ വീഡിയോയിലായിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും.
കാണിക്കാം,
ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ഇതല്ലാതെ നമ്മുടെ Vishu കളക്ഷൻസ് സെപ്പറേറ്റ് ഉണ്ട്, അത് നമ്മൾ കാണിക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പൊ അത് സ്പെഷ്യൽ ആയിട്ട് വരുന്നതായിരിക്കും അത്.
മിസ്സാക്കണ്ട നിങ്ങളത്. അപ്പൊ വേഗം വേഗം saree ഉടുക്കാൻ ആഗ്രഹിക്കുന്ന ചേച്ചിമാർ, ഇനി ആദ്യമായിട്ട് ഉടുക്കാൻ വിചാരിക്കുന്ന ആൾക്കാർക്കൊക്കെ ധൈര്യമായിട്ട് കാണാം, വിളിക്കുക.
അതെ
നിങ്ങൾ എന്തായാലും ഒരു ഫാനാവും സാരിയുടെ.
അതെ, ദാ മെറൂൺ ബ്ലൂ കോമ്പിനേഷൻ നമ്മുടെ അവസാനത്തെ സാരിയാണ് നമ്മൾ തുറന്ന് കാണിക്കുന്നത്.
അവസാനത്തെ saree എങ്ങനെയുണ്ട്?
അപ്പോൾ മെറൂൺ ബ്ലൂ കോമ്പിനേഷനിൽ അവസാനിപ്പിക്കുക ഈ ഒരു കളക്ഷൻസ്.
അതെ, അത് നല്ലൊരു ഓഫറോട് കൂടി നല്ലൊരു ജോർജറ്റ് ബനാറസ് സാരിയാണ്.
ഓക്കെ, അതെ
ഇനിയും ഒരുപാട് സാരികൾ വന്നിട്ടുണ്ട്.
അതെ,
അപ്പൊ ഇതൊക്കെ ഇനി വഴി വഴി വരാം. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്നുകൂടി ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ അതെ,
അപ്പൊ ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസ് അടിപൊളി വന്നിട്ടുണ്ട്. നമ്മൾ എടുത്ത് എടുക്കാനുള്ള സമയം മാത്രമേ വേണ്ടൂ.
എടുക്കാൻ. അതെ, നമ്മൾ വരുന്ന ദിവസങ്ങൾ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അപ്പൊ അതിനു മുന്നേ നമ്മുടെ Vishu കളക്ഷൻസ് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും.
അതെ, അപ്പൊ ഇനി ഇതേപോലെ അടിപൊളി കളക്ഷൻസ് അടിപൊളി ഓഫറൊക്കെ ആയിട്ട്
ഓക്കെ, തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ ടാറ്റ ബൈ.
ടാറ്റാ ബൈ.